Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്, ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയോ എങ്കിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോയാണ് നമ്മളിന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ജനറസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ ആർക്കൊക്കെ റെസനേറ്റ് ആവുന്നതെന്ന് എനിക്കറിയില്ല, അതങ്ങനെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്, ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിന്നും എനിക്ക് കിട്ടിയ കമൻറ്റുകൾ ഒരുപാട് പേര് അവരുടെ ഫീലിങ്സ് എന്നെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഒത്തിരി പേര് ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് നിങ്ങൾക്ക് വേണ്ടി കൂടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ക്ഷണിക്കാതെ വന്ന ഒരു അതിഥി എന്ന് വേണമെങ്കിൽ പറയാം. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരികയും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റി മറിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ അർത്ഥത്തിലും ഒരു സുന്ദരമായ ലൈഫായിരുന്നില്ലേ നിങ്ങൾക്കുള്ളത്? കുറേ കാലം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങൾക്ക് തുറന്ന് പറയാൻ കഴിയുന്നൊരു വ്യക്തിയായിരുന്നു. നിങ്ങൾക്കത്രയും സ്നേഹത്തോടെ നിങ്ങളോടൊപ്പം എന്ത് കാര്യത്തിനും ഒരു വെളിപ്പാടകലെ എന്ന് പറയുന്ന പോലെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. ആദ്യകാലങ്ങളിൽ അവർക്ക് നിങ്ങളോട് അത്രയും അധികം കെയറിങ്ങും, നിങ്ങളെന്ന് പറഞ്ഞാൽ എന്താ സ്നേഹം അവർക്ക്, അവർ നിങ്ങൾ എന്തുമാത്രം മനസ്സിലാക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ ലോകത്ത് അവരല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല നിങ്ങളെ മനസ്സിലാക്കാനെന്ന രീതിയിലായിരുന്നു നിങ്ങളോടവർ പെരുമാറിയത്. അത് നിങ്ങൾക്ക് നല്ല നിമിഷങ്ങളായിരുന്നു തന്നുകൊണ്ടിരുന്നെന്ന് പറയാം. നിങ്ങൾക്ക് തന്നെ അറിയില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിൽ നിങ്ങളെ എത്തിച്ചവരാണവർ. ആദ്യം നിങ്ങളോട് പ്രണയമൊന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയൊന്നുമല്ല. നിങ്ങളോട് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു ഇടപെട്ടുകൊണ്ടിരുന്നത്. നല്ല രീതിയിലായിരുന്നു നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, നല്ല രീതിയിൽ. പിന്നീട് അങ്ങോട്ട് വഴി മാറുന്ന രീതിയിലുള്ള പെർഫോമൻസൊക്കെ ആയിരുന്നു.
അതിലേക്ക് നിങ്ങളും ഇങ്ങനെ വീഴുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും അവർ നല്ല ഒരു ബോണ്ടിങ് ആയിരുന്നു നിങ്ങളുമായിട്ടുണ്ടാക്കിയെടുത്തത് എന്ന് തന്നെ പറയാൻ പറ്റും. നല്ലൊരു ബന്ധമായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഇത്രയും വിശ്വസിക്കാൻ കഴിയുന്ന, ഒരിക്കലും നിങ്ങളെ ചതിക്കില്ല, നിങ്ങളെ വിട്ടിട്ട് പോകില്ല എന്നൊക്കെ നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച്, ശരിക്കും നിങ്ങൾ വിശ്വസിച്ചെന്ന് തന്നെ പറയാൻ പറ്റും. എവിടെ പോയാലും നിങ്ങളൊരു നല്ലൊരു സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും എപ്പോഴും. എന്ത് കാര്യത്തിനും ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ഒരു life partner is so beautiful അല്ലേ? എന്ത് നല്ല ലൈഫായിരുന്നു. ഒരു പ്രോബ്ലവും അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ടൈമിൽ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. കാരണം എല്ലാം വളരെ കൂളായിട്ടെടുത്ത് നിങ്ങളെ വളരെ സ്നേഹത്തോടെ, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഫാമിലിയിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ ആ ഇഷ്യൂസൊക്കെ അവർ വളരെ വേഗം നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തി അതിനുവേണ്ടി അവർ റിസ്ക് എടുക്കുന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾ വളരെയധികം ആ വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റ് ചെയ്യണം. അവരുടെ പ്രോബ്ലം പോലെയാണ് അവർ ആ പ്രോബ്ലങ്ങളെ കൈകാര്യം ചെയ്ത് കണ്ടിട്ടുള്ളത്. അത് നിങ്ങൾ ശരിക്കും വിശ്വസിച്ചു, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിശ്വസിപ്പിച്ചു. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈഫ് എത്ര മനോഹരമാണ്, എന്ത് നല്ല നിമിഷങ്ങളാണ്, ഞാൻ ഇതുവരെ ഈ ലോകത്ത് ജീവിച്ചിരുന്നോ എന്ന് തന്നെ നിങ്ങൾക്ക് തോന്നി, ഈ വ്യക്തിയെ നേരത്തെ കാണേണ്ടതായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയ നിമിഷങ്ങളായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നു ഈ ലോകത്ത് ഞാനും ആ വ്യക്തിയും അല്ലാതെ മറ്റൊരു കപ്പിൾസിനും ഇങ്ങനെ സ്നേഹിക്കാനോ ഇങ്ങനെ മുന്നോട്ട് പോകാനോ കഴിയില്ല എന്ന് വരെ നിങ്ങൾക്ക് തോന്നിയ നിമിഷങ്ങൾ ഒരുപാടുണ്ടായി. പലപ്പോഴും നിങ്ങളുമായി യാത്ര ചെയ്യാനും നിങ്ങളോട് യാത്ര ചെയ്യാൻ വളരെയധികം ആഗ്രഹിച്ചിരിക്കുന്നവർ, എല്ലാ എൻ്റർടൈൻമെൻറ്റിനും നിങ്ങളെ കൂട്ടുന്ന ഒരു പ്രകൃതം, നിങ്ങളെ ഒറ്റയ്ക്ക് ഒരിടത്തും വിടാറില്ല, നിങ്ങളെ ഒറ്റപ്പെടുത്താറില്ല, നിങ്ങളെ കൂടെ എന്തിനും ഏതിനും ഉണ്ടായിരുന്നൊരു വ്യക്തി. ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിരുന്നു നിങ്ങളുടെ ലൈഫെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ കഴിയും. അവരില്ലാത്തൊരു നിമിഷമെന്ന് പറയുന്നതോ നിങ്ങളില്ലാത്തൊരു നിമിഷമൊന്നും അവർക്കുമില്ല. ആ ഒരു രീതിയിലായിരുന്നു നിങ്ങളെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണ്ട എന്ന് തോന്നുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനെയെങ്കിൽ അവരാ സാഹചര്യം ഉണ്ടാക്കിയിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴാണ് നിങ്ങളെ വിശ്വാസം ഇല്ലാത്തവരായി മാറി. എല്ലാത്തിനും നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. നിങ്ങളെ സംബന്ധിക്കുന്ന എന്ത് കാര്യം പറഞ്ഞാലും അത് തടസ്സപ്പെടുത്തുകയായിരുന്നു. നിങ്ങളെന്തെങ്കിലും ഒരു യാത്ര പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ വേറെന്തെങ്കിലും കാര്യം ചെയ്യുന്ന എന്ത് കാര്യവും നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവരുടെ പിന്നീടുള്ള യാത്ര എന്ന് പറയുന്നത്. എല്ലാത്തിനും നിങ്ങളെ ഒന്ന് കുറ്റപ്പെടുത്താനേ അവർ സമയം ചെലവഴിച്ചു. എനിക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന രീതിയിലേക്കാണ് പിന്നീട് അവരുടെ സംസാരം. എന്തിനും ഏതിനും നിങ്ങളെ ഭാഗത്ത് നിന്നും കുറ്റം കണ്ടെത്തുക, അത് മാത്രമേ പിന്നീട് അവർ ചിന്തിച്ചിട്ടുള്ളൂ.
ആ ഒരു പഴയ സ്നേഹം നിങ്ങൾക്ക് പിന്നെ ഫീൽ ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതങ്ങനെയല്ല, അത് ശരിയല്ല എന്നവർ തിരുത്തുകയാണ്. ആ വ്യക്തി പറയുന്നത് നിങ്ങൾ ജെനുവിനല്ല എന്നതുപോലെയാണ് അവർ സംസാരിക്കുന്നത്. നിങ്ങളെന്തൊക്കെയോ കള്ളം പറയുന്നുണ്ട്, നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ട്, നിങ്ങളെന്തോ ഒളിക്കുന്നുണ്ട്, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ആ വ്യക്തിയിൽ നിന്നും വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ എത്ര കാല് പിടിച്ച് പറഞ്ഞാലും അവരത് ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത്. എത്ര താഴ്ന്നു കൊടുത്താലും അവർ നിങ്ങളെ വിശ്വസിക്കാൻ തയ്യാറല്ല. നിങ്ങളൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ട് എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. യാതൊരു വിലയും തരാതെയാണ് അവർ പിന്നീട് മുന്നോട്ട് പോയത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സിന് ഒരു വിലയില്ല, അവരുടെ ഫീലിങ്സിനാണ് വില. ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യില്ല നിങ്ങളെ. അതിനുവേണ്ടി അവർ വഴക്കുണ്ടാക്കുന്നു, അടിയുണ്ടാക്കുന്നു, പിന്നെയും അങ്ങോട്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ ക്ഷമിക്കാനേ തയ്യാറല്ല ഒന്നിനും. നിങ്ങൾ പരമാവധി നിങ്ങൾ ക്ഷമിച്ചു, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ തെളിയിക്കാൻ നോക്കി. ആ സമയത്തൊക്കെ അവർ പറഞ്ഞു, അയ്യോ എൻ്റെ സ്വാർത്ഥത കൊണ്ടാണ് ഇതൊക്കെ ഞാൻ സംഭവിച്ചത്, ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നാണ് അവർ പറയാറ്. അവർ നിങ്ങളടുത്ത് വന്ന് പറയുന്നത് ആ രീതിയിലായിരിക്കും ചില സമയത്ത്. ചില ആൾക്കാർ നിങ്ങളടുത്ത് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുത്തിട്ട് സുഖകരമായി ചതിച്ചവരുമുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നും വിലപ്പെട്ടത് പലതും അവർ കൊണ്ടുപോയതുപോലെയാണ്. നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നതും വിലപ്പെട്ടത് തന്നെയല്ലേ? അതും കവർന്നെടുത്തിട്ട് അത് ചതിക്കുക എന്ന് പറയുന്നത് ചതിയല്ലേ? എന്ത് തന്നെ ആയാലും ഇവിടെ ഒരു വിട്ടുപോകൽ അല്ലെങ്കിൽ വേർപിരിയൽ ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളിടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. അതിനവരുടേതായ ന്യായങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതാണ്. ഈ കൃത്യമായ ഉത്തരങ്ങളൊന്നും അവർ പറയാറില്ല. അവരുടെ സമയത്തിന് വിലയുണ്ട്, നിങ്ങളുടെ സമയത്തിന് യാതൊരു വിലയുമില്ല. നിങ്ങൾക്ക് തന്നെ ഒരു വിലയില്ലാത്തൊരു സിറ്റുവേഷനിലാണ് ചില കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അവരടിയുണ്ടാക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരു വ്യക്തിയായിട്ട് പിന്നീട് അവർ ആ വ്യക്തി അങ്ങനെ അങ്ങ് മാറുകയായിരുന്നു. നിങ്ങൾ അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ മനസ്സമാധാനം ഫുള്ളും നശിപ്പിച്ചിട്ട് ആ വ്യക്തി സംസാരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സമാധാനം നിങ്ങളായിട്ട് നശിപ്പിച്ചു, അതുകൊണ്ട് അവർക്ക് ഈ റിലേഷനിൽ തുടർന്ന് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
നിങ്ങളെ വേണ്ട എന്ന് പറയുന്നിടത്ത് നിങ്ങൾ എന്തിന് കടിച്ചു തൂങ്ങി ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കണം? അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എനിക്ക് പറയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കൊരുപാട് സങ്കടം തന്ന് നിങ്ങളെ ദുഃഖിപ്പിച്ച് നിങ്ങളെ ഉണ്ണാതെയും ഉറക്കാതെയും നിങ്ങളെ കരിയർ പോലും നിങ്ങൾ ശ്രദ്ധിക്കാതെയും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ സൗന്ദര്യവും എല്ലാം നഷ്ടപ്പെടുത്തി ഒന്നിനും ശ്രദ്ധ കൊടുക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് ഇപ്പോൾ നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങളെ ആ അവസ്ഥയിലാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളോട് ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ മാത്രമാണ് നമ്മുടെ ലൈഫ് എങ്ങനെ പോകണമെന്ന് ചിന്തിക്കേണ്ടത്. അത് നമ്മളുടെ ബുദ്ധിയില്ലായ്മ കൊണ്ടാണ് നമ്മളത് ചിന്തിക്കാതെ അവർക്ക് നമ്മുടെ ലൈഫിനെ വിട്ടുകൊടുത്തത് കൊണ്ടാണ് നിങ്ങളിന്ന് ഈ ദുഃഖം അനുഭവിക്കുന്നത്. ഒന്ന് നിങ്ങൾ തിരിഞ്ഞ് ചിന്തിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് വിട്ടിട്ട് പോകുന്നവർക്ക് വേണ്ടി എന്തിന് നിങ്ങളിങ്ങനെ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്ത് കളയണം? നിങ്ങൾക്കൊരു ലൈഫേ ഉള്ളൂ. അത് നമുക്ക് എൻജോയ് ചെയ്ത് ജീവിക്കാൻ കഴിയുന്നിടത്തോളം അങ്ങനെ നിങ്ങൾ ഹാപ്പിയായി ജീവിക്കൂ. നിങ്ങൾ മനസ്സിലാക്കൂ. എന്നിട്ട് നിങ്ങൾ അതിനു വേണ്ടി ജീവിക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ജീവിതം നമുക്ക് ദൈവം നമുക്ക് നല്ലൊരു ലൈഫ് തന്നിട്ടുണ്ട്. നിങ്ങളെ കാത്തിരിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ കണ്ണ് തുറന്ന് കാണണമെന്നുള്ളതാണ്. അതിന് നിങ്ങൾ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എനിക്ക് പറയാനുള്ളത് അത് മാത്രമാണ്. നിങ്ങൾ ഉറങ്ങണം, നിങ്ങൾ ഉണർന്നിരിക്കണം, നിങ്ങൾ ഉണരണം, നിങ്ങളെ ഉറക്കത്തിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കണം. നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ വർദ്ധിപ്പിക്കൂ. നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പുതിയൊരു വ്യക്തിയിലേക്ക് പുനർജനിക്കൂ. കാരണം അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കൂ, നിങ്ങൾ തളർന്നിട്ടില്ല. നിങ്ങളെ ആർക്കും തളർത്താൻ പറ്റില്ല. നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ നശിപ്പിക്കാൻ കാരണക്കാരായ ആരോ അവരെ കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വാശി നിങ്ങൾ കാണിക്കൂ. അത് കൂടെ നിങ്ങൾ മുന്നോട്ട് ജീവിതം നയിക്കൂ. എന്നിട്ട് നിങ്ങൾ പറയൂ, ഇതാ നോക്കൂ എൻ്റെ ലൈഫ്. അവരെ അസൂയ ഉണ്ടാവട്ടെ നിങ്ങളെ വിട്ടുപോയതിൽ, എന്തിനു വേണ്ടി ഞാൻ നിങ്ങളെ വിട്ടുപോയി എന്ന് അവരസൂയ കൊള്ളട്ടെ. ആ ചോദ്യം അവരവരോട് തന്നെ ചോദിച്ച് വേദനിക്കട്ടെ. അവർക്ക് നല്ലൊരു വ്യക്തിയെ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖം അവർ സഹിക്കട്ടെ, അവർ വേദനിക്കട്ടെ. അല്ലാതെ നിങ്ങൾ നല്ലൊരു ലൈഫ് നിങ്ങൾ സ്പോയിൽ ചെയ്യണ്ട. ആ അവസ്ഥയിൽ നിങ്ങൾ എത്തേണ്ട കാര്യമില്ല. നിങ്ങൾ ചിന്തിക്കൂ. എന്നിട്ടിതിൽ നിന്നെല്ലാം നിങ്ങൾ റിക്കവറായി വരൂ.
നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്വന്തം നില, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ സ്വന്തമായി കാര്യങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർ തിരിച്ചു വരും, തിരിച്ചു വരിക തന്നെ ചെയ്യും, അതിനൊരു സംശയവുമില്ല. ആത്മാർത്ഥത ഇല്ലാത്തവരാണെങ്കിൽ അവരെങ്ങനെ വരാനാണ്? അതപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്കതിപ്പോൾ മനസ്സിലായി കാണും അവരാത്മാർത്ഥമായി വന്നവരാണോ എന്നുള്ളത്. ആത്മാർത്ഥത എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? തീർത്തും ആത്മാർത്ഥമുള്ള ഒരു മനുഷ്യർക്കും നിങ്ങളെ വിട്ടു പോകാനും കഴിയില്ല, നിങ്ങളെ മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ആത്മാർത്ഥമായ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തിയാണ്, അതാണായാലും പെണ്ണായാലും തിരിച്ചു വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അത് സത്യമായ ഒരു കാര്യമാണ്. അവർക്കങ്ങനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്കൊരു പ്രോബ്ലത്തിൻ്റെ പേര് പറഞ്ഞും അവർക്ക് മാറി നിൽക്കാൻ കഴിയില്ല. അവർ ഒരുപാട് ദിവസം കാത്തിരിക്കില്ല, അവർ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അവർ വേഗം തന്നെ നിങ്ങളടുത്ത് വരും. അതുകൊണ്ട് അതങ്ങനെ അല്ലാത്തവരാണ് വരാതെ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സ്പോയിൽ ചെയ്യേണ്ട കാര്യമില്ല. സ്വന്തമായി യാത്ര ചെയ്യുക, സ്വന്തമായി ഡ്രൈവ് ചെയ്യാൻ അറിയുന്നവർ ഡ്രൈവ് ചെയ്യൂ, അറിയാത്തവർ പഠിക്കൂ. എന്തെങ്കിലും നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യൂ. നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളെ പഠിക്കൂ, പുതിയ ആൾക്കാരെ നിങ്ങൾ റിലേഷൻഷിപ്പ്, നിങ്ങൾ പുതിയ ആൾക്കാരെ ആയിട്ട് നിങ്ങൾ ഒരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കൂ. അതായത് ഞാൻ പറഞ്ഞു വന്നത് പെട്ടെന്നൊരു റിലേഷനിലേക്ക് പോകണം എന്നല്ല, അതിനൊരു ടൈം വയ്ക്കൂ. ഒരു ടൈം വച്ചതിന് ശേഷം നിങ്ങളോക്കെ ആയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ കരിയറും നിങ്ങളും പേഴ്സണലി നിങ്ങൾ ഡെവലപ്പായതിന് ശേഷം മാത്രം പുതിയൊരു ലൈഫ് നിങ്ങൾ ചൂസ് ചെയ്യാവൂ. അല്ലാതെ ഒരിക്കലും തന്നെ ഈ ഒരു ലൈഫിൽ നിന്നും എടുത്തു ചാടി പുതിയൊരു ലൈഫിൽ നിങ്ങൾ പോകരുത്. നിങ്ങൾ പാഠം പഠിച്ചവരാണ്. അതുകൊണ്ട് എടുത്തു ചാട്ടം നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്. ഒരു നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് പുതിയൊരു കരിയർ, നിങ്ങൾ പുതിയൊരു ലോകം നിങ്ങൾക്ക് വേണ്ടി കിടക്കുവാണ്. അത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളത് കാണണമെങ്കിൽ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങളുടെ പഴയ ഓർമ്മകളെ നിങ്ങൾ കുഴിച്ചു മൂടൂ. അവരെ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കൂ. അവരെ നിങ്ങളുടെ ഓർമ്മകളിൽ അവരെ ഇനി കൊണ്ടുവരരുത്. നിങ്ങളുടെ ഓർമ്മകളിൽ നിങ്ങൾക്ക് അങ്ങനെ ഓർമ്മ വന്നാൽ നിങ്ങൾ അടിച്ചമർത്തൂ. ആ ഒരു സമയം നിങ്ങളത് ഓർക്കാതെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾക്ക് വളരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കൂ. അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് പോകാ. ആ മൈനസായ കാര്യങ്ങളെല്ലാം നിങ്ങൾ നെഗറ്റീവ്സ് എല്ലാം നിങ്ങളെടുത്ത് കളയും. നിങ്ങൾ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കും. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ എങ്ങനെ മാക്സിമം നിങ്ങളെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ ടൈം സ്പെൻഡ് ചെയ്യും. നിങ്ങളുടെ ലൈഫ് തീർച്ചയായും മെച്ചപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളിത് റിക്കവറായി വരുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.
നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ സ്വയം നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് നിങ്ങൾ തന്നെ അതിൽ നിന്നും കയറി വരൂ. നിങ്ങൾ സ്വയം, നിങ്ങൾ തളരാതെ നിങ്ങൾ സ്വയം വരൂ, വരൂ, പുറത്തോട്ട് വരൂ. നിങ്ങൾ മാത്രം ശ്രമിച്ചാൽ മാത്രമേ അത് നടക്കൂ. നിങ്ങളെ സംബന്ധിച്ച് മാത്രം നടക്കുന്നൊരു കാര്യമാണ്, മറ്റൊരാളിനതിന് കഴിയില്ല. പറഞ്ഞു തരാനേ ആർക്കും കഴിയും, അഡ്വൈസ് തരാൻ പറ്റും. യൂണിവേഴ്സ് പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾ കയറി വരൂ, നിങ്ങൾ തളരരുത്, നിങ്ങൾ താഴേക്ക് പോവരുത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കൂ. നിങ്ങൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മാത്രമേ ഇതിൽ നിന്നും കയറി വരാൻ കഴിയൂ. നിങ്ങൾക്ക് തീർച്ചയായും കയറി വരാൻ കഴിയും. ഇതിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തരണം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ ഒരു കാര്യം നമുക്ക് തരണം ചെയ്യാനാണോ ബുദ്ധിമുട്ട്? തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങളത് തരണം ചെയ്യാൻ കഴിയില്ല നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തന്നെ നിങ്ങൾക്കിരിക്കാൻ കഴിയുന്നത്. ഒരിക്കലും ആ ചിന്തകൾ വിട്ടിട്ട് നിങ്ങൾ പുറത്തോട്ട് വരും. നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർക്ക് വേണ്ടി നിങ്ങൾ എന്തിന് തിരിഞ്ഞു വേദനിക്കണം? നിങ്ങൾ എന്തിന് വേദനകൾ മാത്രം നിങ്ങൾ കടിച്ചു തിന്നണം? അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ അങ്ങോട്ട് വേദന കൊടുത്തു നോക്കൂ, അപ്പോഴവർക്ക് മനസ്സിലാകും സ്നേഹത്തിൻ്റെ വില എന്താണെന്ന്, വേദന എന്താണെന്ന്. നിങ്ങൾ മനസ്സിലാക്കിയവർ അവർ മനസ്സിലാക്കട്ടെ. അവരില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും, നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കൂ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. തീർച്ചയായും നിങ്ങൾക്കതിന് കഴിയും. നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരൂ. വന്ന് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സക്സസ് ആക്കി കാണിച്ചു കൊടുക്കൂ. ആരില്ലെങ്കിലും ഞാൻ ജീവിക്കുമെന്ന് കാണിച്ചു കൊടുക്കൂ. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് തീർച്ചയായും യൂണിവേഴ്സ് കൊണ്ട് തരുന്നതാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കൂ, അതിനെക്കുറിച്ച് സ്വപ്നം കാണൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.